എല്ലാവർക്കും നമസ്കാരം. idukki thodupuzha കലയന്താനിയിൽ biju joseph എന്ന വ്യാപാരിയുടെ കൊലപാതകം വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ചുങ്കത്ത് നിന്നും കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. കലയന്താനി ചെത്തിമറ്റത്തെ കാറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിജുവിൻ്റേത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഗോഡൌണിന്റെ മലിനജലം ശേഖരിച്ചിരുന്ന പത്തടിയോളം താഴ്ചയുള്ള കുഴിക്കകത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത ബിജുവിന്റെ മൃതദേഹം ഒളിപ്പിച്ച നിലയിലായിരുന്നു. അത് അവിടെ നിന്ന് എടുത്തു. ഒന്നാം പ്രതിയും ബിജു ജോസഫിന്റെ മുൻ ബിസിനസ് പാർട്ണറുമായ ജോമോൻ ജോസഫും കൊലപാതകം നടത്തിയ കൊട്ടേഷൻ നടത്തിയവരുമൊക്കെ അറസ്റ്റിലാവുകയും ചെയ്തു. എന്നാൽ thodupuzhayile ബിജുവിന്റെ കൊലപാതകത്തിൽ നിർണായക അറസ്റ്റ് പോലീസ് നടത്തിയതോടെയാണ് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുന്നത്. കേസിൽ വളരെ നിർണായക വിവരങ്ങൾ അറിയുന്ന പ്രവിത്താനം സ്വദേശി എബിനാണ് അറസ്റ്റിലാവുന്നത്. ഒന്നാം പ്രതി ജോമോന്റെ അടുത്ത ബന്ധുവും ബിസിനസ് സഹായിയുമാണ് ഇയാൾ. ഇയാൾക്ക് ബിജുവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിലെ നീക്കങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഈ എബിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി തീർന്നില്ല. അവിടുന്ന് സത്യത്തിൽ തുടങ്ങുകയായിരുന്നു. എബിന്റെ മൊഴിയിൽ കൊലപാതകം നടന്നതിന്റെ ഐഡിയ അല്ലെങ്കിൽ കൊലപാതക ഐഡിയയിൽ തുടക്കം മുതൽ തന്നെ കൂടെ നിന്ന ജോമോന്റെ ഭാര്യയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ഒടുക്കം ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവർ ഹാജരായില്ല. ഈ ജോമോന്റെ ഭാര്യയെ തുടക്കം മുതൽ തന്നെ പോലീസിന്റെ സംശയദൃഷ്ടിയിലും ഉണ്ടായിരുന്നു. ഒടുവിൽ seena, നാൽപ്പത്തഞ്ചുകാരിയായ seena thodupuzha പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുന്നു. മുട്ടം നീലൂരുള്ള അകന്ന ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഒളിവിലായിരുന്നു ഇവര്. ഇവർക്കെതിരെ മുന്നൊരുക്കത്തിനുള്ള സഹായം, തെളിവ് നശിപ്പിക്കൽ, കൊലപാതക വിവരം പറഞ്ഞിട്ടും മറച്ചുവെക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ഈ കൊല്ലപ്പെട്ട ചുങ്കം സ്വദേശി ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടു പോകുമെന്ന് സീനയ്ക്ക് അറിയാമായിരുന്നു. തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തു നിന്നും പോലീസിനൊരു പെപ്പർ സ്പ്രേ ലഭിച്ചിരുന്നു. ഇത് ജോമോൻ ആവശ്യപ്പെട്ട പ്രകാരം സീനയാണ് മറ്റൊരാളിൽ നിന്നും വാങ്ങി നൽകിയത്. ബിജുവിനെ ജോമോന്റെ വീട്ടിലെത്തിച്ചപ്പോൾ മുറിയിൽ വീണ രക്തക്കറ കഴുകിക്കളഞ്ഞത് സീനയാണ്. ബിജുവിന്റെ കൈകൾ കെട്ടാൻ ഉപയോഗിച്ച ഷൂലേസ്, തോർത്ത്, രക്തക്കറ കഴുകാൻ ഉപയോഗിച്ച മോപ്പ് എന്നിവ വീടിന് സമീപത്തെ പട്ടിക്കൂടിനടുത്ത് കുഴിച്ചിടാനുള്ള കുബുദ്ധി സീനയ്ക്കുണ്ടായിരുന്നു. ഈ സീനയെ വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് ഇവയെല്ലാം കണ്ടെടുക്കുകയും seena താൻ ചെയ്ത കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കേസിൽ ഇപ്പോൾ അഞ്ചാം പ്രതിയാണ് seena. കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു. തട്ടിക്കൊണ്ടുപോകലും കൊലപാതക വിവരവും അറിയാമായിരുന്ന ജോമോന്റെ അടുത്ത ബന്ധുവായ എബിനെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നതോടെയാണ് ഈ കേസിലെ പ്രതികളുടെ ലിസ്റ്റ്, ആ എണ്ണം ഇങ്ങനെ ആറായി വർദ്ധിക്കുന്നത്. കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ച ജോമോൻ, മുഹമ്മദ് അസ്ലം, ജോമിൻ കുര്യൻ എന്നിവരെ വീണ്ടും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ബിജുവിന്റെ മരണമുറപ്പിക്കാൻ മൃതദേഹവുമായി പ്രതികൾ ജോമോന്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് വാതിൽ തുറന്ന് നൽകിയത് ഭാര്യ സീനയാണ്. വീട്ടിലെ തറയിൽ, ചുവരിൽ അവിടെയൊക്കെ വീണ തെറിച്ച രക്തം തുടച്ച് വൃത്തിയാക്കിയെന്നും തുടയ്ക്കാൻ ഉപയോഗിച്ച തുണി പിന്നീട് കത്തിച്ചു കളഞ്ഞെന്നും seena പോലീസിനോട് സമ്മതിച്ചിരുന്നു. കൊലപാതക ശേഷം ജോമോൻ ആദ്യം വിവരം പറഞ്ഞത് എബിനോടായിരുന്നു. കലയന്താനിയിലെ ഗോഡൌണിൽ ബിജുവിന്റെ മൃതദേഹം മറവ് ചെയ്ത ശേഷം ദൃശ്യം ഫോർ നടത്തിയെന്നാണ് ജോമോൻ ഫോൺ വിളിച്ച് എബിനോട് പറഞ്ഞത്. തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എബിന് കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിട്ടും മറച്ചു വെച്ചതിനാണ് ഇയാളെയും പ്രതി ചേർത്തത്.
ഇയാൾ ആറാം പ്രതിയാണ്. ജോമോന്റെ ഫോണിൽ നിന്നാണ് എബിനുമായുള്ള സംഭാഷണം പോലീസിന് കിട്ടുന്നത്. ജോമോൻ, ആഷിഖ്, ജോൺസൺ, മുഹമ്മദ് അസ്ലം, ജോമിൻ കുര്യൻ എന്നിവർ ചേർന്ന് മാർച്ച് ഇരുപതിനാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് അഞ്ച് ദിവസത്തെ ആസൂത്രണത്തിനൊടുവിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. എറണാകുളത്ത് വെച്ച് ഗൂഢാലോചന നടത്തിയ പ്രതികൾ കൃത്യത്തിന് മുൻപ് ഈ തങ്ങൾ ചെയ്യാൻ പോകുന്ന കർത്തവ്യം അങ്ങ് സ്ഥിരമായി അല്ലെങ്കിൽ അടിപൊളിയായി നടക്കാൻ വേണ്ടി പ്രത്യേക പൂജയും നടത്തി. ദൃശ്യം നാല് നടപ്പിലാക്കിയെന്ന് പറഞ്ഞ ഒന്നാം പ്രതി ജോമോന്റെ ശബ്ദരേഖ പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. പതിനഞ്ചാം തീയതി വൈപ്പിനിലെ ബാറിലും നെട്ടൂരിലെ ലോഡ്ജിലും വെച്ച് പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നും പറവൂരിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടത്തിയെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിന്നാലെ thodupuzhayയിലെത്തിയ സംഘം ബിജുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പത്തൊൻപത് നടത്തിയ ആദ്യ ശ്രമം പാളിയെങ്കിലും ഇരുപതിന് കൃത്യം നടപ്പിലാക്കുകയായിരുന്നു. ഒമ്നി വാനിലും ജോമോന്റെ വീട്ടിൽ വെച്ചും ബിജുവിനേറ്റ മർദ്ദനമാണ് മരണകാരണം. കഴിഞ്ഞ ദിവസം പോലീസ് ഈ ഒമ്നി വാനും കണ്ടെത്തിയിരുന്നു. ഈ സീനയ്ക്ക് ആശുപത്രിയിൽ പോകുന്ന ആവശ്യമുണ്ട്, അതിനുവേണ്ടിയാണ് ഈ ജോമോൻ ഈ ഒമ്നി വാൻ കടം മേടിച്ചതെന്നാണ് ആ ഘട്ടത്തിൽ പോലീസിന് മനസ്സിലാവുന്നത്. അതായത് സംഭവത്തിലുടനീളം സീനയുടെ കരങ്ങളുണ്ട്. ദൃശ്യം നാല് നടപ്പാക്കിയെന്ന് പലരോടും പറഞ്ഞ ജോമോന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കലയന്താനിയിലെ കാറ്ററിംഗ് ഗോഡൌണിൽ നിന്നും ബിജുവിന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തു. പിന്നാലെ പ്രതികളിലേക്ക് എത്തി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെയും ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ കേസന്വേഷണം പൂർത്തിയായിരിക്കുന്നത്. എന്തായാലും seena, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളായ സീനയും അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡിലായിരിക്കുന്നു. ഒരു കൃത്യം നടത്താൻ, ഒരു കുറ്റകൃത്യം നടത്താൻ വേണ്ടി തെളിവ് നശിപ്പിക്കലും ഗൂഢാലോചനയിൽ പങ്കെടുക്കലുമൊക്കെ വലിയ ഒഫൻസുകളാണ്. എന്തായാലും ഒളിച്ചിരുന്ന സീനയും പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. ഒരു സാധാരണക്കാരനായ ഒരു വ്യാപാരി, അത് കേസിന്റെ പേ പണത്തിന്റെ പേരിലുള്ള തർക്കങ്ങൾക്കൊക്കെ അപ്പുറം അയാളെ കൊന്നുകളയാം എന്ന് തീരുമാനിക്കുന്നിടത്ത് ക്രിമിനലുകൾ പിറക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും സീനയും നല്ല പൊട്ടൻഷ്യൽ ക്രിമിനലാണെന്നാണ് നിലവിൽ മനസ്സിലാവുന്നത്. നമസ്കാരം.